Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ recipe യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്ന ബീഫ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായ ചേരുവകൾ ചേർക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മീറ്റ് മസാല എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പ്രഷർ കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ബീഫ് വേകുന്നതിനായിട്ട് നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്നതാണ്. ബീഫ് റോസ്റ്റ് തയ്യാറാക്കാൻ ആവശ്യമായ ഗ്രേവി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് സവോളയും ഒരു തക്കാളിപ്പഴവും നമുക്ക് അരിഞ്ഞെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചതച്ചെടുക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഒരു 20 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, മല്ലിയില എന്നിവ ചേർത്ത് ചതച്ചെടുക്കാം. 5 വിസിലടിച്ചിട്ടുണ്ട്. 5 വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ചൂടായി ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ സാധനങ്ങൾ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്പൈസസ് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്കിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളിപ്പഴം എന്നിവ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കേണ്ടതാണ്. സവാളയും തക്കാളിപ്പഴവും ഉപ്പിട്ടതിന് ശേഷമാണ് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇത് വഴറ്റിയെടുക്കേണ്ടത്. അങ്ങനെ വഴറ്റുമ്പോൾ നമുക്കിത് വേഗം തന്നെ നമുക്കിങ്ങനെ വഴണ്ട് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു 2-3 മിനിറ്റൊക്കെ അടച്ച് വെച്ച് വഴറ്റുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട മസാലകളാണ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ആദ്യം നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമില്ലാത്തവർക്ക് അത് 2 സ്പൂണ് മല്ലിപ്പൊടിയായിട്ട് കുറച്ച് ഇടാവുന്നതാണ്. പിന്നെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് ഇത് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഈ ഗ്രേവി നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ടതാണ്. മസാല വഴറ്റിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറിവേപ്പില കൂടുതലായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ കറിവേപ്പില കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഴറ്റി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്വല്പം പോലും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിരിക്കുന്ന വെള്ളമാണ് ഇതിലുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ബിഗിനേഴ്സിന് വരെയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു recipe ആട്ടോ ഇത്. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.